ഷ നോക്കി വന്ന ഒരാള് ഒരു ജയരാജൻ ആ വിളി ഇനി ഞങ്ങളുടെ ഇൻഷുറൻസ് നടത്തുന്ന കമ്പനിയുടെ ഓഫീസില് ഒരു ടെമ്പററി പോസ്റ്റ് ഒഴിവണ്ടത്രേ ഡി പന്ത്രണ്ട് നമ്മുടെ അസിസ്റ്റന്റ് മാനേജർ ശുപാർശ പറഞ്ഞിട്ടാണ് അന്ന് പറഞ്ഞ മീൻ കൊടുത്തില്ല കാരണ രണ്ട് കിലോ ഈ സൈസിലുള്ള കൊഞ്ച് തായ്പന്മാര് മാത്രം കുടിക്കുന്ന അഞ്ഞൂറ് എം എൽ ന്റെ പെരുത്ത കുപ്പി അതൊക്കെ അവിടെ എത്തിയിട്ടുണ്ടോ മഴ വാക്ക് പറഞ്ഞ പിന്നെ വെറുതെയാ എത്തണം കരഞ്ഞിട്ടും രാവിലെ എന്നിട്ട് അങ്ങോട്ടാ പോയത് കണ്ടില്ല ഞാൻ കുളിക്കുമ്പോഴാണ് തോന്നുന്നു ഇറങ്ങി പറഞ്ഞിട്ട് പോവാൻ വിചാരിച്ചു ആദ്യമായിട്ട് പോവല്ലേ പോണല്ലേ ഒന്ന് വൃത്തിയായിട്ട് പോലെയുണ്ട് വാങ്ങിയത് എനിക്ക് നിങ്ങൾ പെണ്ണുങ്ങളുടെ സാരിയുടെ നിറോം അറിയില്ല ഒന്നും അറിയില്ല അയ്യോ അതല്ല ഇത്രയ്ക്ക് വിലയുള്ളൊന്നും വേണ്ടിയിരുന്നില്ല വില ഇവിടെ പോണില്ലേ മാഷമട കൂടെ വന്നാൽ മതി പണി കഴിഞ്ഞാലും ആപ്പീസിനകത്തിരുന്നു നന്നായിട്ടുണ്ടോ നേരം കളയാതെ വേഗം പോവാൻ നോക്കുമെന്നെ നീ മാഷം ഇറങ്ങി

അയാള് വന്നപ്പ ഞാൻ വാതിലടക്ക ചേട്ടത്തിടെ നാരായണേട്ടൻ ചേട്ടൻ അയാളെ പറയാൻ എനിക്ക് അറപ്പാവും ചേട്ടത്തിക്ക് സുഖമില്ല ഉടനെ വരണമെന്ന് പറഞ്ഞ കേറി വന്നത് ശുദ്ധ കളവാവും അതും മറ്റവൻ ശിവൻകുട്ടി അവൻ ദൂരെ നിങ്ങനെ കണ്ടപ്പോഴേ തോന്നി പറഞ്ഞു നോക്ക കളവാട്ടുണ്ടോ വേണ്ട എന്തും ചെയ്യാൻ മടിക്കാത്ത ആൾക്കാരാ ഒന്ന് ശരിക്ക് കണ്ടുവയ്ക്കാലോ ശിവൻകുട്ടിയല്ലേ മനസ്സിലായില്ല നമ്മൾ എവിടെ വെച്ചിട്ടാണ് ഐലൻഡ് ഐലൻഡോട്ടിൽ വെച്ചിട്ട് അതോ ഡോ നല്ല ഓർമ്മ വരുന്നില്ല ഓർമ്മ വരില്ല പക്ഷെ ഇതൊന്നും ഓർമ്മ ഉണ്ടാവണം ഹലോ ഇനി ചുറ്റവും വരുത്

എഴുതാനും വായിക്കാനും എത്ര ദിവസം കൊണ്ട് പഠിക്കാൻ പറ്റും ഇപ്പൊ വേണം തോന്നുന്നുണ്ടോ ഇനി എന്ത് പഠിപ്പ് പക്ഷേ പഠിക്കണ കുട്ടികൾ തോണിയിലിരുന്ന് വർത്തമാനം പറക്കുമ്പോ ഇടയ്ക്ക് കുറച്ച് സങ്കടം തോന്നും ദിവസേന നേരത്തെ എണീറ്റ് ഒരു മണിക്കൂർ ഞാൻ അത്യാവശ്യം കൂട്ടി ഓ കാര്യല്ല കരണേട്ടം ബോട്ട് വാങ്ങണ കാലത്ത് ഞാൻ ഗിണ്ടല് അത് കരണേട്ടം സമ്മതിക്കില്ലാച്ചാൽ പഴയ തോണി എനിക്ക് അത് മതി ചെറിയ കാശിന്റെ കണക്ക് കൂട്ടാനൊക്കെ എനിക്കറിയാം പോയി കൂടെ ഉള്ളതുകൊണ്ട് നിനക്ക് ം പറഞ്ഞ് എന്താണെങ്കിലും പറ കാശുമില്ല ആവശ്യമുണ്ടോ വേണ്ട ജോലി സ്ഥിരമായി ഓർഡർ കിട്ടി അത് പറഞ്ഞല്ലോ ആ പീസിന്റെ അടുത്ത് ഒരു വീടിന്റെ പകുതി വാടകയ്ക്ക് കിട്ടാനുണ്ട് ഒരു മുറി അടുക്കള കുണുമുറി പക്ഷെ എന്തിനാ കൊടുക്കണ കൂടി അച്ഛൻ അയച്ചോട് എന്നും മനസ്സിൽ പ്രാകാറുണ്ടെങ്കിലും ചത്തുപോ എന്റെ തള്ള കാരണം എനിക്കൊരു വീടുണ്ട് അവിടെ നമ്മൾ വാടക എന്താ പ്ലാൻ എന്ത് പ്ലാൻ ഇടാൻ കിട്ടുന്ന പണിയെടുക്കാൻ കഴിയ അല്ലാതെന്താ പ്ലാൻ ആകെപ്പാടെ എനിക്ക് ഒരു വിഷമമുണ്ട് അതാ അറിയേണ്ടത് വീട്ടിലുള്ള ആളുടെ കാര്യം തന്നെ എന്റെയും കുഴപ്പം ആ പെണ്ണ് വന്ന് കയറിയ പിന്നെ കൈയും കാലും കെട്ടിയിട്ട നിലയില ഞാൻ മാഷക്ക് പണി സ്ഥിരായില്ലേ അവൾക്കും ചെലവിനുള്ളത് കിട്ടുന്നുണ്ട് മാഷ് തൻ്റെ അച്ഛനോടോ വീട്ടുകാരോടോ പറ നിങ്ങള് കല്യാണം കഴിച്ച എന്ത് ആണും തുണയുള്ള വൃത്തിയാവുമ്പോ പേടിക്കാൻ നടക്കാലോ മാഷ് അവിടെ കല്യാണം കഴിച്ച അത് പറയാനുള്ള വിഷമായിരുന്നു എനിക്ക് അതാണ് ഞാൻ പിന്നെ ഒരു ചെറിയ വീട് വാടക എടുക്കുന്ന കാര്യമൊക്കെ ആലോചിച്ചത് അതുകൊണ്ട് തന്നെ എന്നിട്ട് നിങ്ങൾ അങ്ങോട്ട് പോയാൻ വല്ലപ്പോഴും കയറി വന്ന ഒന്ന് ചുരുണ്ടൂടാൻ അല്പം സ്ഥലം തന്നുകൂടാ പക്ഷെ എന്ത് വീട് പിന്നെന്തിനാ ആർക്ക് പാർക്കാനാ ഒന്ന് സൂചിപ്പിക്കണം എന്നും പോക്ക് വരെ ഒരുമിച്ച് നിങ്ങൾ പറയണ ഭാഷയിലെ വർത്താനം പറയാൻ അറിയാത്ത ഞാൻ ആ അതാ ഇപ്പൊ നന്നായിരുന്നു പോകണോ ഇനി ഉറങ്ങാൻ കള്ളു വേറെ കുടിക്കണം ഞാൻ എന്താ ചെയ്യേണ്ടത് മൂപ്പ പോലീസി പറഞ്ഞിട്ട് കാര്യമില്ല പിന്നെ അവിടെ ചെന്ന് തല്ലുപിടിക്ക് നിന്നാൽ കേസ് നമ്മൾ വീക്കാവും നല്ല വാക്ക് പറഞ്ഞ് കൂട്ടിക്കൊണ്ടുവരാൻ നോക്ക് തന്നെ മാത്രമല്ല വേറെ എടുത്തിട്ടുണ്ട് നേരിട്ട് ഇടപെടാൻ എനിക്ക് പ്രയാസമുണ്ട് എന്റെ പ്രശ്നം നോക്കണ്ടേ നമ്മുടെ വാടിന്ന് ഞാൻ എലക്ഷൻ എടുക്കണമെന്നായി മൊയൂൻ ഭാഷ പറയുന്നത് അയ്യോ നമ്മൾ അമ്മ കണക്കും കാശൊന്നും വേണ്ട ആ നീ പോയി ഞാൻ ഇരിക്കെ നീ കൂടി ചെല്ലു ചെല് ഡ്രൈവർ ഗോവിന്ദനെയും എന്തിനും പോഞ്ഞിട്ട് പണിക്കാരെയും തരാം കാശൊന്നും ചിലവാക്കണ്ട വല്ല കള്ളോ വെള്ളം വാങ്ങിക്കൊടുത്താ മതി എന്റെ കസ്റ്റഡി കിട്ടിയ പിന്നെ വരച്ചവരൽ നിർത്താൻ എനിക്കറിയാം പക്ഷെ കരൺ എന്ന് പറയുമ്പോ എന്റെ ആൾക്കാർക്ക് പേടി എന്നെ പോലെ നാലാളെ കൂടി കിട്ടിയ അവൻ ചോരതുപ്പി കടവത്ത് കുക്കി കുറച്ചണക്കിന് ഞാൻ കാട്ടിത്തരാ ഞാൻ സന്ദേഹിക്കാൻ പോരും കുറച്ച് അലുവയും വറുത്ത കുട്ടികൾക്ക് മാഷ് വീട്ടിൽ പോയി കണ്ടു മാഷ് പറഞ്ഞ കാര്യം എങ്ങനെയാ എപ്പോഴാ എനിക്ക് കാര്യങ്ങളൊരു വിവരമില്ല അറിയാലോ ഗോപിക്ക് പ്രാന്താ ഹോസ്റ്റലിൽ പോയിട്ട് എന്താ വിശേഷം ഞാനും ആ കുട്ടിയും കൂടെ ചില്ലറ സാധനങ്ങൾ വാങ്ങാൻ പോയി ഇതാ ഇതൊന്ന് നോക്കൂ

വീട് മാറുന്നത് എനിക്ക് ഇഷ്ടമല്ല എന്താ ഇവിടെ ഇപ്പൊ ഇത്ര മോശം വലിയ ബംഗ്ലാവൊന്നുമല്ല ആദ്യം കുടിച്ച ദിവസം ഇങ്ങോട്ട് വരുന്നില്ല പറഞ്ഞില്ലല്ലോ അല്ല കല്യാണം കഴിഞ്ഞാലും ഇവിടെ തന്നെ താമസിക്കാലോ അകൊന്നും നന്നാക്കണം ഒരു കട്ടില് എന്ത് എന്താ പറഞ്ഞത് രണ്ടാൾക്കും പിഴക്കാൻ മാനുള്ള പണിയുണ്ട് നിനക്ക് രക്ഷയ്ക്ക് പറ്റിയ ആള് തന്നെയാ മാഷ് എനിക്ക് ഇങ്ങനെ ഒരു അനുജൻ ഉണ്ടായില്ലോന്ന് ഇടയ്ക്ക് വിചാരം തോന്നുന്നു രണ്ടാളും ശരിക്കും ചേരും നന്നായി ഗോപി െന്താ മോശം ഇതിലും വലിയ ആര് വരുമെന്നാ മോഹം പറഞ്ഞോ വേറെ വരനെ കണ്ടു പെണ്ണിന്റെ മനസ്സല്ലേ കാണും പറഞ്ഞോ അതിനും വിരോധമില്ല ആരെങ്കിലും ഒരു തന്നെ ഏൽപ്പിച്ചാൽ എനിക്കിതൊരു സമാധാനമല്ലോ ആരാണെങ്കിലും പറഞ്ഞോ ഏത് ഉള്ളത് പറഞ്ഞോ ഗോപി വളരെ നല്ല ആളാണ് പക്ഷെ പക്ഷെ നേരത്തെ എനിക്കൊരാളോട് വലിയ കടപ്പാട് തോന്നി ആദ്യം കടപ്പാട് പിന്നെ മനസ്സിൽ സ്നേഹം എന്റെ ജീവന മാനം രക്ഷിച്ച ആൾ തന്നെ

കാശ് കാര്യമ്മ പരമഭാഗ്യം അച്ഛനോടെ ഞാൻ കർണനെ പറ്റി വിസ്തരിച്ച് പറഞ്ഞിട്ടുണ്ട് ഈ കാരൊന്ന് കാരണം അപ്പ കമന്റ് ഇളയമ്മ എടുത്ത് വിഷയ അവതരിപ്പിക്കുന്ന കാര്യം അച്ഛനെറ്റു ആ വകയെ ചെലവായതേ ഒരുപെട്ടി കൊറോണ ചുറ്റിന്റെ കാശ സംസാരിച്ചോ ദേവയന എന്ത് പറഞ്ഞു തുടങ്ങി വെച്ചു അപ്പോഴേക്കാ ഏട്ടൻ വന്നു പിന്നെ പിന്നെ തുടങ്ങി വെച്ചല്ലോ ധാരാളം കാര്യം ദേവയനെ നേരത്തെ ഊഹിച്ചിട്ടുണ്ടാവും ഇതിനൊന്നും അധികം വാചകത്തിന്റെ ആവശ്യമില്ല കൂടെ കാരണ ഞാൻ ആ ജയരാജനെ ഒന്ന് കണ്ട് വീട്ടിലേക്ക് വരാം നമുക്കെല്ലാം ഒന്ന് പ്ലാൻ ചെയ്യണമല്ലോ ഏ ഓരോ ൾ വിചാരിക്കരുത് ഞാൻ ആരാ രണ്ട് അക്ഷരം പഠിച്ചിട്ടില്ല മച്ചുവക്കാരൻ ജയിലിൽ പോയവൻ തന്ത് ആരാണെന്ന് കൂടി അറിയാത്തവൻ ഡിസംബർ അഞ്ചിനാണ് ഇക്കുറി അമ്പലത്തിലെ ഉത്സവം പതിനൊന്നാന ഗംഭീര വെരിക്കെട്ട് മെണ്ടാമ്പാടില്ല ഉണ്ണുമ്പോ എന്നുള്ള നിയമം പാസാക്കിയിട്ടുണ്ടോ ചേച്ചി വക ആർക്കും ഒന്നും നാവില്ലേ